വളരെ ഗുരുതരമായ ഒരു കളവും വിൽപ്പനയുമാണ് ശബരിമലയിൽ നടന്നത് എന്നാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നത് പോറ്റി ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ചേർന്ന് ദേവസ്വം ബോർഡ് പുണ്യപരിപാലനമായ ശബരിമല അമ്പലത്തെ മാത്രമല്ല ലക്ഷക്കണക്കിന് വിശ്വാസികളെ കൂടി വഞ്ചിച്ചിരിക്കുകയാണ് എന്നാണ് കോടതിയുടെ വിമർശനം മാത്രമല്ല ഞെട്ടിക്കുന്ന ഒരു വെളിപ്പെടുത്തൽ കോടതി വിധിയിലുണ്ട് ചെന്നൈയിൽ എത്തിച്ചത് മറ്റൊരു ചെമ്പ് മാത്രമുള്ള ദ്വാരപാലക ശില്പമായിരുന്നു തിരിച്ചുകൊണ്ട് സ്ഥാപിച്ചപ്പോൾ ഉണ്ടായ ഭാരത്തിലെ കുറവ് ദേവസ്വം ബോർഡ് ബോധപൂർവ്വം കണ്ടില്ല എന്ന് നടിച്ചതാണ് അടുത്ത വാദ്യം കേട്ടോളാം ഒറിജിനൽ സ്വർണം മൂടിയ ശില്പം ഉയർന്ന നിരക്കിൽ വിൽപ്പന നടത്തി അപ്പോ ആയിട്ടുള്ള ശില്പം ദ്വാരപാലക ശില്പം ശബരിമലയിൽ നിന്നെടുത്ത് ഉയർന്ന വിലയ്ക്ക് വിൽപ്പന നടത്തി പകരം ഇവിടെ ഉണ്ടാക്കിയ ഒരു മോൾഡ് ചെമ്പ് മാത്രമാണ് ചെന്നൈയിൽ കൊണ്ടുപോയത് എന്നുള്ള ഗുരുതരമായ ഒരു കണ്ടെത്തലാണ് ഹൈക്കോടതി നടത്തിയിരിക്കുന്നത് ഞങ്ങൾക്ക് സി പി എമ്മിനോട് സർക്കാരിനോട് പറയാനുള്ളത് ശബരിമല ധർമ്മശാസ്ത്രാവിന്റെ ദ്വാരപാലക ശില്പം ഏത് സംസ്ഥാനത്തെ ഏത് കോടീശ്വരന്റെ വീട്ടിലേക്കാണ് നിങ്ങൾ വിൽക്കിരിക്കുന്നത് ഏത് കോടീശ്വരന്റെ വീട്ടിലേക്കാണ് അതിപ്പോ ഉള്ളത് ഏത് കോടീശ്വരന്റെ വീട്ടിലാണ് കോടി കോടികൾ പറയുന്ന കച്ചവടമാണ് കാരണം പവിത്രമായ ശബരിമലയിൽ ഇരുന്ന ദ്വാരപാലക ശില്പം വിറ്റു എന്നാണ് വിറ്റു എന്നാണ് കോടതിയുടെ ഫൈൻഡിങ് അപ്പൊ എത്ര കള്ളന്മാരാണ് ഈ തലപ്പത്തിരിക്കുന്നത് എത്ര കള്ളന്മാരാണ് ഇരിക്കുന്നത് മാത്രമല്ല ഞങ്ങൾ ഇന്നലെ പറഞ്ഞതുപോലെ ഇങ്ങനെ ഒരു കളവ് നടന്നു എന്ന് ദേവസ്വം ബോർഡിനെ അറിയാമായിരുന്നു അത് ദേവസ്വം ബോർഡ് മറച്ചുവെച്ചു കാരണം ഉണ്ണി കൃഷ്ണൻ പോറ്റിക്കെതിരെ മാത്രം കേസെടുക്കാൻ പറ്റില്ല ഉണ്ണി കൃഷൻ പോറ്റി മാത്രമല്ല കേസെടുത്താൽ അതുകൊണ്ട് അതിന് കൂട്ടുനിന്ന ദേവസ്വത്തിലെയും സർക്കാരിലെയും വമ്പന്മാർ കൂടി ആ കേസിലാക്കപ്പെടും അതുകൊണ്ട് അറിഞ്ഞിട്ടും അത് മൂടി വെച്ചു എന്നിട്ട് അതേ സർക്കാർ തന്നെ ഇതെല്ലാം അറിയാവുന്ന ദ്വാരപാലക ശില്പം പുറത്തു വിറ്റ് കാശാക്കി എന്നറിയാവുന്ന അതേ സർക്കാർ അതിന്റെ കീഴിലുള്ള അതേ ദേവസ്വം ബോർഡ് അതേ ഉണ്ണി കൃഷ്ണൻ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ വീണ്ടും ക്ഷണിച്ചുവരുത്തിയിരിക്കുക അടുത്ത കളവിനായിട്ട് അതുകൊണ്ടാണ് ഇപ്പോഴത്തെ ദേവസ്വം മന്ത്രിയും അദ്ദേഹം രാജിവെക്കണമെന്നും ദേവസ്വം ബോർഡുകാരെ പുറത്താക്കണം എന്ന് ഞങ്ങൾ ആവശ്യപ്പെടുന്നത് വളരെ ജെനുവൻ ആയിട്ടില്ല കോടതി പ്രതിപക്ഷം ഉന്നയിച്ച ആരോപണങ്ങൾക്ക് കോടതി അടിപറയിരിക്കും മാത്രമല്ല ഒരു എൻ വാസു പിന്നീട് വന്ന ദേവസ്വം ബോർഡ് പ്രസിഡന്റ് അയാൾക്ക് ഉണ്ണികൃഷ്ണൻ പോയി മെയിലയച്ചിരിക്കുക ബാക്കി കുറെ സ്വർണം വന്ന് അതൊരു കല്യാണം നടത്തി കൊടുക്കാം ഇത്രയും വിറ്റട്ട് ബാക്കി സ്വർണം വന്നു ആ ഒരു കല്യാണം ഏത് അയ്യപ്പന്റെ സ്വർണം വെച്ച് നമുക്ക് കല്യാണം നടത്തി കൊടുക്കാം ഈ വാസു എന്ന് പറയുന്ന സി പി എമ്മിന്റെ ഏറ്റവും സ്വന്തം ആളാണ് ഞാൻ അയാളുടെ സി പി എം പശ്ചാത്തലം ഞാൻ വിശദീകരിക്കണല്ലോ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന സി പി എം പശ്ചാത്തലം ഉള്ള ഒരാളാണ് ആ ആള് ഇതറിയാം എന്നിട്ട് അതുമെല്ലാം മറച്ചു വെച്ചു ഇവർക്കെല്ലാവർക്കും അറിയാം ഇത് വിറ്റത് ദ്വാരപാലക ശില്പം വിറ്റിരിക്കുകയാണ് കോടികൾക്ക് വിറ്റിരിക്കുകയാണ് അത് ഏത് കോടീശ്വരന്റെ വീട്ടിലാണെങ്കിലും അതെവിടെയാണെന്ന് സി പി എം വെളിപ്പെടുത്തണം സി പി എമ്മിന് അതിനുള്ള പൂർണ്ണമായ ഉത്തരവാദിത്വമുണ്ട് പിന്നെ ഇന്നലെ മന്ത്രിമാർ മൂന്ന് മന്ത്രിമാരാണ് അവര് വളരെ സീനിയേഴ്സായിട്ടുള്ള അംഗങ്ങൾ ഈ സഭയിലുണ്ട് ഇവര് മൂന്ന് പേര് പുതിയതായിട്ട് നിയമസഭയിൽ ഒന്നാളില്ല അവര് ഞങ്ങളെ നിയമസഭാ ചട്ടങ്ങളൊന്നും പഠിപ്പിക്കണ്ട ആദ്യമായിട്ടാണ് ക്വസ്റ്റിനെ സ്തംഭിപ്പിച്ചതെന്നുള്ള രീതിയിലാണ് അവര് നിയമസഭ സ്തംഭിപ്പിച്ചത് എന്നുള്ള രീതിയിലാണ് അവർ സംസാരിക്കുന്നത് അവിടെ ഈ നിയമസഭ മുഴുവൻ അടിച്ചു തകർത്ത മന്ത്രിമാരുൾപ്പെടെയുള്ള ആളുകൾ അവരെ ഇരിക്കുമ്പോഴാണ് ഈ പ്രഹസനം നടത്തുന്നത് പിന്നെ കോടതിയോട് ഭയങ്കര ബഹുമാനം ഞങ്ങൾ എന്താ പറഞ്ഞത് ഞങ്ങൾ ഇപ്പോഴും സിബിഐ അന്വേഷണമായിരുന്നു നല്ലതെന്നാണ് ഞങ്ങളുടെ അഭിപ്രായം കാരണം കേരള പോലീസ് പക്ഷേ ഹൈക്കോടതി അക്കാര്യത്തിൽ ശ്രദ്ധ വളർത്തി എന്താ ചെയ്തത് ഈ സർക്കാരിൽ ഒരു വിശ്വാസം ഇല്ല എന്നുള്ള പ്രഖ്യാപനം കൂടിയാണ് ഹൈക്കോടതി നടത്തിയത് ഹൈക്കോടതി ഗവൺമെന്റിനോട് ഒരു എസ് ഐ ടി സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ ഉണ്ടാക്കാനല്ല പറഞ്ഞത് അങ്ങനെ പറഞ്ഞാൽ മതിയല്ലോ സർക്കാരിലും പോലീസിലും കോടതിക്ക് വിശ്വാസം ഉണ്ടായിരുന്നെങ്കിൽ കോടതി പറയാം ഇത് അന്വേഷിക്കണം നിങ്ങൾ നിങ്ങൾ ഒരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം രൂപീകരിച്ച് നിങ്ങൾ അന്വേഷിക്കണം എന്നല്ല പറയേണ്ടത് അതല്ല പറഞ്ഞത് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ ഹൈക്കോടതി സെലക്ട് ചെയ്ത് താഴ്ന്ന ഉദ്യോഗസ്ഥനെ തൊട്ട് മുകളിലുള്ള ഉദ്യോഗസ്ഥന്മാരെ ആരായിരിക്കണം എന്ന് കോടതി തീരുമാനിച്ചു ഈ ഗവൺമെന്റിൽ വിശ്വാസമില്ല കോടതിയുടെ നിയന്ത്രണത്തിൽ അന്വേഷണം നടക്കുന്നതിന് ഞങ്ങൾക്കെതിരല്ല ഞങ്ങളുടെ ഡിമാൻഡ് ദേവസ്വം മന്ത്രി രാജിവെക്കണം ആ ദേവസ്വം ബോർഡിനെ പുറത്താക്കണം എന്നുള്ളത് തന്നെയാണ് പിന്നെ ഇവർക്ക് കോടതിയോട് എന്തൊരു ബഹുമാനമാണ് ഇന്ന് വി കെ ബാലി അന്തരിച്ചല്ലോ പേ ചീഫ് ജസ്റ്റിസ് ഓർമ്മയുണ്ട നിങ്ങൾക്ക് ലാവ്ലിൻ കേസ് സി ബി ഐ അന്വേഷിക്കണമെന്ന് ഉത്തരവിട്ട ചീഫ് ജസ്റ്റിസ് ആയിരുന്നു വി കെ ബാലി അന്നിട്ട് ഒരു സ്വാശ്രയ കേസിൽ ആ ബാലിക്കെതിരെ സംഭവ സ്വാശ്രയ കേസല്ല ലാവ്ലിൻ കേസിൽ സി ബി ഐ അന്വേഷണത്തിന് ഉത്തരവിട്ടതിന്റെ പേരിൽ ബാലിക്കെതിരായി പ്രകടനം നടത്തി വി കെ ബാലിയെ പ്രതീകാത്മകമായി നാടുകടത്തി ബാലി കോലി എന്നുള്ള മുദ്രാവാക്യം വിളിച്ച അന്നത്തെ എസ് എഫ് ഐക്കാരും ഡിവൈഎഫ്ഐ നേതാക്കളുമാണ് ഈ മന്ത്രിമാരായിരുന്ന ഇന്ന് കോടതിയെക്കുറിച്ച് ഞങ്ങളെ കുറിച്ച് പഠിപ്പിക്കുന്നത് ഈ മൂന്ന് പേരും ഇന്ന് സംസാരിച്ച മൂന്ന് പേരും അന്നത്തെ എസ് എഫ് ഐ ഡിവൈഎഫ്ഐ നേതാക്കന്മാരാണ് പിണറായി വിജയനെതിരായി സി ബി ഐ അന്വേഷണത്തിന് എസ് എൻസി ലാവലിംഗ് കേസിൽ ഉത്തരവിട്ടതിന്റെ പേരിൽ ഒരു കോടതിയുടെ ചീഫ് ജസ്റ്റിസിനെ പ്രതീകാത്മകമായി നാട് കടത്തിയ വിദ്യാർത്ഥി യുവജന സംഘടനാ നേതാക്കന്മാർ ഇപ്പ മന്ത്രിമാരായി വന്നിരുന്ന് ഞങ്ങളെ കോടതിയുടെ ബഹുമാനം പഠിപ്പിക്കണ്ട ഞങ്ങളെ ഞങ്ങളെക്കുറിച്ചൊന്നും പറയിപ്പിക്കരുത് പഴയ കാര്യമൊക്കെ ഇതൊന്നും ആരും മറന്നുപോയിട്ടില്ല കേരളത്തിലെ അത് കോടതിയെക്കുറിച്ചൊന്നും ഞങ്ങളെ കുറിച്ച് ആദ്യം പഠിപ്പിക്കാൻ വേണ്ടിട്ട് ഇവർ വരണ്ട